ചെറിയ കുട്ടികൾക്ക് ഇംഗ്ലീഷൊക്കെ പഠിച്ച് തുടങ്ങുമ്പോൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്ത് മെല്ലെ ചെറുതായിട്ട് യൂസ് ചെയ്ത് തുടങ്ങാൻ പറ്റിയ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസസും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു കാര്യം ഇഷ്ടമാണ് എന്ന് പറയാൻ, ഇപ്പം എനിക്ക് ചോക്ലേറ്റ്സ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് ബിസ്ക്കറ്റ്സ് ഇഷ്ടമാണ്, അങ്ങനെ ഒരു കാര്യം ഇഷ്ടമാണെന്ന് പറയാൻ നമ്മൾ എങ്ങനെയാ അത് ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് I like എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താണോ ഇഷ്ടം അതവിടെ പറയാം. ഇപ്പം എനിക്ക് ചോക്ലേറ്റ്സ് ഇഷ്ടമാണെന്നാണെങ്കിൽ I like, അത് കഴിഞ്ഞിട്ട് ചോക്ലേറ്റ്സ് കൊടുക്കുക. ചോക്ലേറ്റ്സിന് പകരം എന്താണോ നമുക്കിഷ്ടം അതവിടെ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ബിസ്ക്കറ്റ്സ് ആണെങ്കിൽ അത്, വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പം എനിക്ക് ചോക്ലേറ്റ്സ് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ I like chocolates. ഇനി അടുത്തത് എനിക്ക് പുറത്തു പോയി കളിക്കാൻ ഇഷ്ടമാണ്. അപ്പം എനിക്ക് പുറത്തൊക്കെ കളിക്കാൻ ഇഷ്ടമാണെന്ന് പറയുമ്പം ഇവിടെയും നമ്മൾ ഒരു കാര്യം ഇഷ്ടമാണെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഒരു സാധനമല്ല ഇഷ്ടമാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്യാനാണ് ഇഷ്ടമാണെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഒരു സാധനം ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമ്മൾ I like കഴിഞ്ഞിട്ട് ആ സാധനം എന്താണോ അത് കൊടുത്താൽ മതി. പക്ഷെ ഒരു കാര്യം ചെയ്യാൻ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ I like കഴിഞ്ഞിട്ട് നമ്മളൊരു ടു കൊടുക്കുക. ഓക്കെ, I like to. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണോ ചെയ്യാൻ ഇഷ്ടം അതവിടെ പറയുക. ഇപ്പോൾ ഇവിടെ എന്താണ്, എനിക്ക് പുറത്തു പോയി കളിക്കാൻ ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ അതെങ്ങനെയാ പറയാ? I like to play outside. എനിക്ക് പുറത്തു പോയി കളിക്കാൻ ഇഷ്ടമാണ്. I like to play outside. Okay, ഇനി അടുത്തത് നമ്മളിപ്പോൾ ഒരാളോട് എന്തെങ്കിലും ചോദിക്കുകയാണ്, ഒരു സാധനം തരുമോ, എനിക്കും ഒരെണ്ണം തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്, എനിക്ക് ഒരെണ്ണം തരാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് നമ്മളെങ്ങനെയാ ചോദിക്കുക? ഇത് നമുക്ക് can I have one എന്ന് ചോദിക്കാം. Okay, can I have one, എനിക്കും കൂടെ ഒന്ന് തരുമോ? ഇത് can I have one അല്ലാണ്ട് നമുക്ക് ഒരാളോട് can you give me one എന്നും ചോദിക്കാം. നിങ്ങൾ എനിക്ക് ഒരെണ്ണം തരുമോ എന്നുള്ളൊരു മീനിങ്ങിൽ can you give me one എന്ന് ചോദിക്കാം. കുറച്ചുകൂടി സിമ്പിളായിട്ട് കോമൺ ആയിട്ടും can I have one എന്ന് ചോദിക്കാം, എനിക്കും ഒരെണ്ണം തരാമോ എന്നുള്ളതിന്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ എനിക്ക് ഒന്നും കൂടെ തരാമോ, അപ്പം നമ്മൾ എന്തെങ്കിലും കഴിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടിയാൽ നമുക്ക് ഒന്നും കൂടെ വേണമെന്ന് നമ്മൾ ചോദിക്കുകയാണ്, എനിക്ക് ഒന്നുകൂടെ തരാമോ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാ ചോദിക്കുക? നമുക്ക് can I have one more എന്ന് ചോദിക്കാം. വൺ മോർ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ എന്നാണ് മീനിങ്. ഓക്കെ, അപ്പൊ എനിക്ക് ഒന്നും കൂടെ തരാമോ എന്നുള്ളതിന് can I have one more എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി നമ്മളോട് ഫുഡൊക്കെ കഴിക്കാൻ പറയുമ്പോൾ നമ്മൾ പറയില്ലേ എനിക്ക് വിശക്കുന്നില്ല, ഓക്കെ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പൊ എനിക്ക് വിശക്കുന്നില്ല എന്നെങ്ങനെയാ പറയുക? എനിക്ക് വിശക്കുന്നില്ല എന്നുള്ളതിന് I am not എന്ന് പറഞ്ഞിട്ട് ഹംഗ്രി എന്ന് പറയാം. ഓക്കെ, ഹങ്കർ ആണ് നമ്മൾ വിശപ്പ് എന്നുള്ളതിന് പറയാ. അപ്പൊ എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുമ്പോൾ I am not hungry എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് I am not feeling hungry എന്ന് പറയാം. എനിക്കങ്ങനെ വിശപ്പില്ല എന്നുള്ള മീനിങ്ങിൽ I am not feeling hungry എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഇത് വിശപ്പല്ല ദാഹമാണെങ്കിലോ നമുക്ക് I am not thirsty, okay, അല്ലെങ്കിൽ I am not feeling thirsty എന്ന് പറയാം. ഓക്കെ, ഇനി ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പൊ ഒന്നും വേണ്ട, പിന്നെ മതി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ ഇപ്പൊ ഒന്നും വേണ്ട എന്നൊക്കെ എങ്ങനെയാ പറയാ? നമുക്ക് I don't want anything now എന്ന് പറയാം. ഇപ്പൊ എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ I don't want anything ആണ്. ഇപ്പൊ ഈ നൗ നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒന്നും വേണ്ട എന്ന് പറയുന്നതുകൊണ്ടാണ്. ഓക്കെ, എനിക്കിപ്പോ ഒന്നും വേണ്ട, I don't want anything now. Okay, ഇനി നമ്മൾ എങ്ങോട്ടേലും പോകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയോ അല്ലെ ഒറ്റയ്ക്ക് പോകാൻ മടിയോ ഒക്കെ ആകുമ്പോൾ നമ്മൾ വേറൊരാളോട് ചോദിക്കും, എൻ്റെ കൂടെ വരാമോ എന്നൊക്കെ ചോദിക്കും അല്ലേ, എൻ്റെ കൂടെ ഒന്ന് വരുമോ ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണേലും നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്താണേലും നമ്മൾ ചോദിക്കും എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കും അല്ലേ. ഇതെങ്ങനെയാ നമ്മൾ ചോദിക്കുക? നമുക്ക് can you come with me എന്ന് ചോദിക്കാം. നമ്മൾ ഈ can you use ചെയ്യുന്നത് ഒരാളോട് ഒരു കാര്യം ചെയ്ത് തരുമോ അല്ലെങ്കിൽ ഒരു പെർമിഷൻ ചോദിക്കാനും നമ്മൾ can you use ചെയ്യും. ഓക്കെ, അപ്പൊ can you നമ്മൾ ഇത് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ, നിങ്ങളെ കൊണ്ട് കഴിയോ, വരാൻ പറ്റുമോ എന്നൊക്കെ നമ്മളൊരു റിക്വസ്റ്റ് ഒക്കെ പോലെ ചോദിക്കുമ്പോൾ നമ്മൾ can you use ചെയ്തിട്ടാണ് ചോദിക്കുക. അപ്പൊ ഇവിടെ എൻ്റെ കൂടെ വരാമോ എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്നാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ can you come with me എന്ന് ചോദിക്കുക. ഓക്കെ, ഇനി എനിക്ക് ഇരുട്ട് പേടിയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഒരു കാര്യം പേടിയാണ് എന്ന് പറയാണ്. ഓക്കെ, എനിക്കൊരു കാര്യം പേടിയാണ്, ഇതെങ്ങനെയാ പറയാ? നമുക്ക് I am afraid of എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താണോ പേടി അത് പറയാം. ഓക്കെ, അഫ്രെയ്ഡ് എന്ന് പറഞ്ഞാൽ പേടിയാണെന്നാണ്. ഓക്കെ, അപ്പൊ I am afraid of, ഇപ്പൊ ഇവിടെ എനിക്ക് ഇരുട്ട് പേടിയാണെന്നായതുകൊണ്ട് I am afraid of the dark. Okay, ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ആണ്, ഇപ്പൊ സ്നേക്സ്, പാമ്പിനെ പേടിയാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇപ്പൊ സ്പൈഡേഴ്സ് പേടിയാണ്, അതൊക്കെ ആണെങ്കിൽ എങ്ങനെയാ പറയാ? I am afraid of spiders അല്ലെങ്കിൽ I am afraid of snakes. അപ്പൊ നമുക്ക് എന്താണോ പേടിയുള്ളത് അതിനു മുമ്പ് നമുക്ക് I am afraid of ഇട്ടിട്ട് നമ്മളത് പറയാം. ഓക്കെ, അടുത്തത് എനിക്ക് ചൂടെടുക്കുന്നു. ഇതൊക്കെ നമ്മൾ ഭയങ്കര കോമൺ ആയിട്ട് പറയുന്നതാ അല്ലേ? പുറത്ത് ചൂടാണെങ്കിൽ നമ്മൾ എനിക്ക് ചൂടെടുക്കുന്നു എന്നൊക്കെ പറയും. തണുപ്പാണെങ്കിൽ നമ്മൾ എനിക്ക് തണുക്കുന്നു എന്ന് പറയും. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ നമ്മൾ പറയുക? നമുക്ക് എനിക്ക് ചൂടെടുക്കുന്നു എന്നുള്ളത് നമുക്ക് ഒരു കാര്യം ഫീൽ ചെയ്യാണ്, ഒരു കാര്യം നമുക്ക് അനുഭവപ്പെടുക എന്നുള്ളതിന് നമുക്ക് I feel use ചെയ്യാം. ഓക്കെ, I feel എന്ന് പറഞ്ഞിട്ട് എന്താണോ നമുക്ക് തോന്നുന്നത് അത് പറയാം. ഇപ്പോൾ നമുക്ക് ചൂടെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹോട്ടാണ്. ഓക്കെ, ചൂടെന്ന് പറയുമ്പോൾ ഹോട്ടാണല്ലോ. അപ്പൊ എനിക്ക് ആ ചൂട് അനുഭവപ്പെടുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ എനിക്ക് ചൂടെടുക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ I feel hot എന്ന് പറയാം. ഓക്കെ, അപ്പൊ എനിക്ക് തണുക്കുന്നു എന്ന് എങ്ങനെയായിരിക്കും പറയാ? നമുക്ക് I feel cold എന്ന് പറയാം. ഓക്കെ, ഇനി എനിക്ക് ഉറക്കം വരുന്നു. അപ്പൊ ഈ ഉറക്കം വരുന്നു എന്ന് പറയുന്നതും എനിക്ക് അത് ആ ഒരു സംഭവം അനുഭവപ്പെടുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയുമ്പോഴും അതുകൊണ്ട് നമ്മൾ I feel കഴിഞ്ഞിട്ടാണ് നമ്മൾ കാര്യം പറയുക. ഇപ്പൊ ഉറക്കം വരുന്നു എന്ന് നമ്മൾ പറയാ I feel sleepy. നമുക്ക് ആ ഒരു ഉറക്കം വരുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ സ്ലീപ്പി എന്നാണ്. അപ്പം എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയാൻ I feel sleepy എന്നാണ് പറയാ. ഓക്കെ, അപ്പൊ കുട്ടികൾക്കും ഇംഗ്ലീഷ് പഠിച്ച് തുടങ്ങുന്നവർക്കും ബേസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കോമൺ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് സെന്റൻസസും ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മളിന്ന് പഠിച്ചു. അപ്പൊ നമ്മൾ ഈ വീഡിയോസ് കാണുന്നതിലൂടെ നമുക്ക് ഇംഗ്ലീഷ് ഒരു പരിധി വരെ പഠിക്കാം. പക്ഷെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നമ്മളത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ കൂടെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റിയ കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.